അങ്ങനെ അരൂത്തം വന്നാൽ പോരല്ലോ, ഇതേപോലെ സിമെന്റ് ഇടാൻ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല കിതച്ച് നല്ല ടയേർഡായി, എൻ്റെ കയ്യിലൊക്കെ നല്ല ചളിയൊക്കെ ഉണ്ട് കുറച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ നാല് ഭാഗം മതിൽ പണിയാണ്. മതിൽ പണി കഴിഞ്ഞാൽ ഇന്ന് ചെറുതായിട്ട് മഴ കണ്ടു, ഇന്നലെ മഴ കണ്ടു, അതുകൊണ്ട് ഇന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിവിടെ ഇതിൻ്റെ അവിടെ ചെറിയൊരു മതിലുണ്ടായിരുന്നില്ലേ, അത് പൊളിച്ചിട്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് വലിയ മതിൽ കയറ്റുകയാണ് ചെയ്തത്. ഈ ഒരു ഭാഗം മാത്രമേ ഞങ്ങൾ പൊളിച്ചിട്ടുള്ളൂ, ബാക്കി അവിടേക്കുള്ളതൊക്കെ ഞങ്ങൾ മേലേക്ക് കയറ്റിയത്.
ഇങ്ങനെയാ
പിന്നെ ആ ഭാഗത്തേക്ക് രണ്ട് ലെയറായിട്ട് കയറ്റുക ചെയ്തത്. അപ്പൊ രണ്ട് കട്ട വെച്ചിട്ട്. അപ്പൊ ഞാൻ മണ്ണ് കോരി കളയും, കാക്ക മണ്ണ് കളച്ചിട്ട് തരിക ചെയ്യാട്ടോ. ഞാൻ കൊണ്ട് കളയും,
എന്നാ കാണിച്ചത്?
ഇങ്ങനെ കൊണ്ട് കളയും. അപ്പൊ ഇതൊക്കെ നമ്മളൊരു എക്സസൈസിന്റെ ഭാഗമാണ്. ഇതൊന്നും ഞങ്ങളതല്ല, ഇത് ഞങ്ങളെ പാൻ്റയാണ്. പിന്നെ ഇതാരത്, ഇത് ഞങ്ങളെ മേലത്തെ പെരയത്തെ കാക്കാനത്താണ്. ഇത് ഒക്കെ പണിക്കാരുടെ നമുക്ക്. ഞങ്ങളിവിടെ ഇങ്ങനെ കുറച്ച് കുണ്ടിക്കാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സ്വർഗം.
ഒരു മിനിറ്റ്, കുറേ പേര് മെസ്സേജ് ചോദിച്ചു വീട് കാണിക്കാൻ പറ്റുന്നു.
എൻ്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സും പിന്നെ കുറേ ആൾക്കാരൊക്കെ കമന്റിൽ പറഞ്ഞിരുന്നു വീട് കാണിക്കോ, ഹോം ടൂർ ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു ദിവസം ഞാൻ എന്തായാലും ഒരു ഹോം ടൂറും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താ ഇങ്ങനെ ഇന്റർലോക്ക് ഇട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ആദ്യം ഇവിടെ ഫുള്ള് ഇങ്ങനെ രണ്ട് കട്ടയൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടായിരുന്നു. ഇവിടെ ഒരു ജസ്റ്റ് ഒരു വഴി ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ അടച്ചു. എന്നിട്ട് ഇവിടെ ഇരുന്നു ഇങ്ങനെ മതിലായിരുന്നു കേട്ടോ. ആ മതിലിപ്പോ പൊളിച്ച് ഇനി ഇവിടെ ഇതും പൊളിക്കണം, ഈ ചുറ്റും പൊളിക്കണം. എന്നിട്ട് ഇത് പൊളിച്ചിട്ട് ഇവിടെ ഇന്റർലോക്ക് കോൺക്രീറ്റ് അല്ലേ, ആ ഈ ഇങ്ങനത്തെ കട്ടുണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇന്റർലോക്ക് ചെയ്യും.
ഇന്റർലോക്ക് ചെയ്യണം. ഇന്റർലോക്ക്.
അപ്പൊ ഞങ്ങളെ മുറ്റൊന്നും കൂടി രണ്ട് സ്റ്റെപ്പ് നീളും. അപ്പോൾ ഇമ്മ 8 അടി അത് അന്നൊരു ദിവസമൊക്കെ പറഞ്ഞു എന്നിട്ട് എന്തോ ഒന്നിങ്ങനെ കളിച്ചുമ്പോഴൊക്കെ പറയും. അപ്പൊ ഇനി അതൊക്കെ ഞങ്ങളെ കുടുംബക്കാരുടെ വീടാണ്. ഇതിന് രണ്ടപ്പുറത്ത് കഴിഞ്ഞാൽ എൻ്റെ മദ്രസയാണ്. അതുകൊണ്ട് എനിക്ക് പോവാനൊക്കെ ബെല്ലടിച്ചാലും ഓടി പോകാനൊക്കെ സുഖമാണ്. ഇതേ ഞാൻ പോകലില്ല. ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ കാക്കു രണ്ടു വട്ടം പാമ്പിനെ കണ്ടു. ഇതിൻ്റെ ഉള്ളിലും അതിൻ്റെ ഉള്ളിലും ചില സമയത്ത് ഇതിനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകും. വലിയൊരു ഇത്ര ഉണ്ടാവും കേട്ടോ, ഇത്ര പോകുന്നൊരു ചേര തോന്നുന്നു. ഉച്ച സമയങ്ങളൊക്കെ പോകും. ഇപ്പം അടുത്തായിട്ട് കണ്ടിട്ടില്ല. അങ്ങോട്ട് ഞങ്ങൾ ഇതിനെ പോവല്ല കേട്ടോ. ഞാൻ മേൽക്കൂടെ കയറിയിട്ട് പോലെ. അപ്പോൾ കുറച്ച് ദൂരം കൂടും. ഇതിനാണെങ്കിൽ രണ്ട് സ്റ്റെപ്പ് പിന്നെ സ്ഥലത്തും. അപ്പൊ ഞങ്ങൾ ബാക്കിലും ആദ്യം ഇത് വെച്ചതുപോലെ എന്താ എന്താ സ്റ്റാർ എന്ത് ബ്ലോക്ക് എന്നാ പേര്, ഈ ബ്രിക്കിന്റെ പേരെന്തായിരുന്നു?
എന്ത്? Hollow bricks.
ആ ഹോളോ ബ്രിക്ക് കൊണ്ട് രണ്ട് ലെയറാക്കി വെച്ചിട്ടായിരുന്നു, രണ്ട് ലെയറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ബാക്കിൽ ഞങ്ങൾ ജസ്റ്റ് കെട്ടി അധികം കെട്ടിയപ്പോഴിട്ട് എനിക്ക് അവിടെ കെട്ടുണ്ടോന്നുള്ളതിന് ഓർമ്മ വന്ന് അവിടെ ഇത് പിന്നെ ഞങ്ങളെ വീട്. എന്താ പിന്നെ അവിടെ ചെറിയ വറകാറുണ്ട്. അത് ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങളെ കാർ ഷെഡാണ്. നിങ്ങൾ കരുതും ഇവിടെ എന്ത് ചാക്കും കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കണം. അതുപോലെ സിമെന്റും ടൂൾസും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഇവിടുന്ന് എടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും ഇത് ഞങ്ങൾക്ക് യൂസ് ചെയ്യണ എംസാൻഡാണ്. ഇതൊരു കഴിയുന്ന പറഞ്ഞ് ഇത് കഴിയുന്നുള്ള എനിക്കറിയില്ല. ഞാൻ ഇത് ആദ്യം ഇതിങ്ങനെ മേലെ കുളിപ്പിച്ച് കൊടുക്കുമ്പോൾ ഞാൻ അത് ചട്ടുകം വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് വാപ്പ പറഞ്ഞു അവിടെ വൃത്തിയൊക്കെ വർക്ക് കൊണ്ടുപോയി. ഇത് ഞങ്ങള് കാർ ഷെഡ് ഇപ്പോൾ അവിടെ എംസാൻഡ് വെച്ചത് കൊണ്ടും ഇവിടെ എംസാൻഡ് കൊട്ടിയത് കൊണ്ടും, അല്ല സിമെന്റ് അവിടെ വെച്ചത് കൊണ്ടും ഇവിടെ എംസാൻഡ് കൊട്ടിയത് കൊണ്ടും ഞങ്ങൾ ഇവിടേക്ക് സ്കൂട്ടി വെച്ചിട്ട് അവിടേക്ക് ഇന്ന വരുത്തി. ഇനി ഞങ്ങളിത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചിട്ട് തന്നെ ഇടും. അപ്പൊ ഇത് ഞങ്ങളെ കിണറാണ്. ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ഞങ്ങൾക്ക് വെള്ളം കിട്ടല്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ചില സ്ഥലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇതെന്തൊന്ന് വൃത്തിയാതെ കിടക്കുന്നത്. അപ്പൊ ഈ പണികൾ കഴിഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് ഒന്നുകൂടി കാണിച്ചപ്പോ ഞാൻ നിങ്ങൾ കരുതുണ്ടാവും. പിന്നെ നിങ്ങൾ ഇവിടെ കരുതുണ്ടാവും ഇവിടെ ചിലയിടത്ത് എംസാൻഡിന്റെ കുഴി എന്താന്നുള്ളത്. അത് ഞങ്ങൾ ഒരു ദിവസം അവിടെ മരം മുറിച്ചപ്പോൾ അത് കയറ്റാൻ വന്നപ്പം വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് മരക്കപ്പാട വെച്ചപ്പോൾ ഇന്റർലോക്ക് താഴ്ന്നു പോയി. അവിടെ അങ്ങനെ ഉണ്ട്, അവിടെ അതുപോലെ താഴ്ന്നു നടന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ ചാമ്പങ്ങന്റെ അവിടെ എന്തൊരു കറുത്ത വലിയ ഓമനപ്പുഴ എന്തെങ്കിലാണോ ഇതുണ്ടാവും. അത് ഓമനപ്പുഴ ഒന്നുമല്ല, അത് ഓമനപ്പുഴ ഒന്നുമല്ല, അത് നമ്മളെ റൂബിയാണ്. റൂബിക്ക് കുഞ്ഞി വാലാട്ടോ. എന്റെ കയ്യിൽ അത്രയേ ഉള്ളൂ, ഇത്ര പോന്ന വാലാണ്. അപ്പൊ റൂബി ഇവിടെ അതാ സന്തോഷം. അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചാമ്പങ്ങനെ എന്തിനാ ഇവിടെ ഇങ്ങനെ ചകിരൊക്കെ വെച്ചിട്ടിരിക്കുന്നത്. ചകിരി വെച്ചിട്ടിരിക്കുന്നത് ഇതുമ്പോ പാടുവന്നിട്ട് ഇത് മുറിഞ്ഞു പോവാതിരിക്കാനാണ്. പിന്നെ ഇതിങ്ങനെ വലിച്ചു കെട്ടിക്കണത് മതിൽമൊക്കെ വന്നു കഴിഞ്ഞാലും മതിൽ വന്ന് പൊളിഞ്ഞു പോകും. ഇനി പിന്നെ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. പിന്നെ ഞങ്ങൾ കാർ കഴുകണത് കൊണ്ട് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ എല്ലാം ഞങ്ങൾ വൃത്തിയാക്കി എടുക്കും. അപ്പൊ ഗൈസ്, ഞങ്ങൾ റൂബിനെ അവിടുന്ന് ഇടങ്ങാറാക്കിയത് കൊണ്ട് റൂബി ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ അവളവിടെ കിടക്കിയിരുന്നു. അപ്പൊ ഞാൻ അവളെ വന്നിട്ട് ഒന്ന് ഇതാക്കി. ഞാൻ ഇവിടെ മണ്ണ് കൊടുത്തിട്ടപ്പോ അതാണ് അവൾ നീച്ചെന്ന് വൃത്തിയാക്കണത്. അവളെ മേത്ത് മണ്ണൊക്കെയാണ് ഞാൻ കാട്ടിയപ്പോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇനി കുറേ പണികളുണ്ട്. അപ്പൊ കുറേ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒരു നല്ലൊരു ഹോം ടൂറും കാർ ഷെഡ് ടൂറും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം.
ഇതൊക്കെ വൃത്തിയാക്കിയിട്ട്.
നല്ല വൃത്തിയാക്കി നല്ല സുന്ദരമായി ആക്കിയിട്ട് ഞാനൊരു വീഡിയോയിലേക്ക് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് നല്ല നിർത്തണം. ബൈ.